ഒരു പതിനാല് കഷ്ണം അടയ്ക്കാമരത്തിൻ്റെ വാരിയും കുറച്ച് കച്ചിയും കുറച്ച് പോട്ട് മിശ്രിതവും ഉണ്ടെങ്കിൽ ഒരു വലക്കൂട്ടിൽ മാത്രം നൂറ്റി ഇരുപത് ചുവട് ഉരുളക്കിഴങ്ങ് നമുക്ക് കൃഷി ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം പറയുന്നു. VARGHESE PULPALLY എന്ന കൃഷി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ കൃഷി രീതിയുടെ തുടക്കം കുറിക്കുകയാണ്. നാച്ചുറലായിട്ടുള്ള ഒരു കൃഷി രീതിക്കാണ് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുന്നത്. കേടായ പോയ കവുങ്ങ്, അടയ്ക്കാമരം ഇതെല്ലാം വെട്ടി അതിൻ്റെ വാരിയാണ് നമ്മളൊരു കൃഷി രീതിക്കായിട്ട് തുടക്കം കുറിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. കവുങ്ങിൻ്റെ വലക്കൂട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പോയ ഏതെങ്കിലും ഒരു കവുങ്ങ് വെട്ടിയെടുക്കുക. കവുങ്ങ് അടയ്ക്കാമരം എന്നൊക്കെയാണ് പറയുക. അത് നമ്മൾ വെട്ടിയെടുക്കുക. അതാണ് നമ്മൾ ചെറിയ ചെറിയ വാരികളായിട്ട് നമ്മളതിന് താങ്ങായിട്ട് ഉപയോഗിക്കുന്നത്.
കവുങ്ങിൻ്റെ വാരിയെല്ലാം നമ്മൾ ഒരേ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക, ഒരേ നീളത്തിൽ. എന്നിട്ട് അതിന് ശേഷം നമ്മളെല്ലാം ചെത്തി നല്ല ക്ലീനാക്കി എടുക്കണം. ഇതുപോലെ ചെത്തിയെടുത്ത് നമ്മൾ അടിഭാഗം ഇതുപോലെ കൂർമ്പിച്ചെടുക്കുക. നമുക്ക് കുറ്റി അടിച്ച് താത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂർമ്പിച്ചെടുക്കുക. എല്ലാം ഒരേ വലുപ്പമായിരിക്കണം, ഒരേ നീളമായിരിക്കണം എല്ലാം. ഇതിനിപ്പോൾ നമുക്ക് കവുങ്ങിൻ്റെ തന്നെ വാരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിനിപ്പോൾ ഈ മുളയുടെ ഇല്ലിയുടെ വാരി ആയാലും മതി, അല്ലെങ്കിൽ ഇതുപോലെ നല്ല ബലമുള്ള നീളത്തിലുള്ള എന്തെങ്കിലും കമ്പുകൾ മതി. സിൽവർ ഓക്കിൻ്റെയോ തേക്കിൻ്റെയോ ഒക്കെ നല്ല നീളത്തിലുള്ള ഇതേ വലുപ്പത്തിലുള്ള കമ്പുകൾ കിട്ടിയാൽ മതി. കവുങ്ങ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം നമുക്ക് ഇവിടെയാണ് ഇത് നമ്മൾ റിങ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഈ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു അടയാളം കൊടുക്കണം, കറക്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് റൗണ്ടിൽ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് എന്തുകൊണ്ടെങ്കിലും റൗണ്ടിലങ്ങ് വരച്ചേക്കുക. മാർക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് കറക്റ്റ് റൗണ്ട് കിട്ടില്ല, വൃത്തിയാവില്ല. അത് അതുപോലെ റൗണ്ട് ചെയ്യുക. അതായത് ഇതുപോലെ നമുക്ക് കറക്റ്റ് റൗണ്ട് കിട്ടി. ഇനി നമുക്ക് ഇത് കമ്പോടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരേ ഹോൾസ് ഇട്ട് കൊടുക്കാം. നമ്മളാ കൊടുത്ത ആ വരയുടെ പുറത്ത് വേണം ഹോൾസായിട്ട്. ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ക്യാപ്പിനാണ് നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ഏകദേശം ഒരു രണ്ടിഞ്ച് കണക്കാക്കിയിട്ട് കമ്പിക്കൊന്ന് കുത്തുക. അപ്പോൾ ആ കമ്പ് നമുക്കവിടെ ഉറപ്പിക്കാൻ എളുപ്പം കിട്ടും. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ കമ്പ് വയ്ക്കാനുള്ള കുഴികൾ കറക്റ്റ് റൗണ്ടിനായി ഇങ്ങനെ വരാൻ വേണ്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്തത്. കുഴികൾ ഏകദേശം റൗണ്ടായി. ഇനി നമുക്ക് അതിലേക്ക് ഒരേ കമ്പ് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ചിറ്റിലേക്കെല്ലാം അടിച്ച് താത്തി കൊടുക്കുക. ഇനി നമുക്ക് ഈ വാരി അടിച്ച് താത്തി കൊടുക്കുക. ഒത്തിരി താണൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് താണി കിട്ടിയാൽ മതി. ഇതാ ഇതേപോലെ അങ്ങ് ഓരോന്നോരോന്ന് അടിച്ച് താത്തി കൊടുക്കുക. നമ്മളിത് എല്ലാം അടിച്ചു കഴിഞ്ഞു. അടിച്ചു കഴിയുമ്പോൾ ഇതേപോലെ നിൽക്കണം, റൗണ്ടിൽ നിൽക്കണം. ഇനി നമുക്കിതിനെ ഓരോ സപ്പോർട്ട് ഒരു മൂന്ന് കെട്ട് കെട്ടി കൊടുത്താൽ മതി. സപ്പോർട്ട് മൂന്ന് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റിങ് റെഡിയായി. ഇതാണ് നമ്മളിപ്പോൾ റിങ്ങായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഡ്രിപ്പ് പൈപ്പ്, വേസ്റ്റ് പൈപ്പാണ് ഇത്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനിപ്പോൾ ഈ പൈപ്പ് വേണം നിർബന്ധമൊന്നുമില്ല. അലകിൻ്റെ കനം കുറഞ്ഞത് ഒരു കഷ്ണം ഇങ്ങനെ റൗണ്ടിൽ കെട്ടി കൊടുത്താൽ മതി, എന്നാൽ ഒരു സപ്പോർട്ട് കിട്ടിക്കോളും. അല്ലെങ്കിൽ വെറുതെ നന്നായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി നന്നായിട്ട് കോർത്ത് കോർത്ത് കെട്ടിയാലും കിട്ടും. എന്നാലും കുറച്ചും കൂടി എളുപ്പം ഇതായതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. ഇത് നമുക്കിങ്ങനെ ഒരേ കമ്പ് കോർത്ത് കോർത്ത് കെട്ടിപ്പോയാൽ മതി. ഒരു മൂന്ന് റിങ്ങേ നമുക്ക് ഉണ്ടാക്കേണ്ടതുള്ളൂ. ഇപ്പം നമ്മൾ ഒരു റൗണ്ടാണ് അടി കെട്ടിയുള്ളൂ. ഒരു റൗണ്ട് കെട്ടിയപ്പോൾ തന്നെ ഇത് നല്ല ബലമായി. ഇതേപോലെ തന്നെ മുകളിലൊരു കെട്ട്, അതിൻ്റെ മുകളിലൊരു കെട്ട്, ആകെ മൂന്ന് കെട്ട് മതി.
ഇപ്പം നമ്മളിത് കെട്ടിക്കഴിഞ്ഞു. ഒരു മൂന്ന് കെട്ടെങ്കിലും ഇതിന് കൊടുക്കണം, അടിയിലും നടുക്കും ഒന്ന് മുകളിലായിട്ട്. ഇങ്ങനെ കെട്ടിക്കഴിയുമ്പോൾ തന്നെ ഇതിന് നല്ല സ്ട്രോങ് ബലമായി. ഇതിൽ എത്ര ഇത് വന്നാലൊന്നും പോവില്ല. നമ്മളതിൻ്റെ കാല് താത്തിയിട്ടുകൊണ്ട് തന്നെ അതങ്ങനെ നിന്നോളും, നല്ല ബലത്തിൽ നിന്നോളും. ഇനി നമുക്കിതിൻ്റെ അകത്ത് പോട്ട് മിശ്രിതം നിറയ്ക്കുകയാണ് വേണ്ടുള്ളൂ. കച്ചിയിടുക, നിറയ്ക്കുക, അത്രേ നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ളൂ.
പോട്ട് മിശ്രിതം ഇതാണ്. ഇതിലേക്ക് നമുക്ക് ചാണകപ്പൊടി, ആട്ടിൻകാട്ടം, മണ്ണ്, മണൽ ഏറ്റവും കൂടുതൽ ഇട്ട് കൊടുക്കുക. എല്ലാം നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക. കുറച്ച് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്യണം. മണ്ണിൻ്റെ പി എച്ച് നിലനിർത്തിയാൽ മാത്രമാണ് ഈ കൃഷി നന്നായിട്ട് നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മണ്ണിലേക്ക് നമ്മൾ കുമ്മായം ചേർത്ത് നന്നായിട്ട് കൂട്ടി ഇളക്കി ഒരു പതിനാല് ദിവസം അത് കൂട്ടി വയ്ക്കുക. അതിന് ശേഷം വേണം നമ്മളതിലേക്ക് വളങ്ങൾ ചേർക്കാൻ. ഒരിക്കലും വളത്തിൻ്റെ അകത്തേക്ക് അല്ലെങ്കിൽ ചാണക ചാണകപ്പൊടിക്കകത്തേക്ക് കുമ്മായം ചേർക്കരുത്. അങ്ങനെ ചേർക്കുമ്പോൾ അതിലുള്ള ജീവാണുക്കളെല്ലാം നശിച്ചു പോകും.
ഇതിലിപ്പോൾ നമ്മൾ പോട്ട് മിശ്രിതം നിറയ്ക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ അകത്തൊരു ഡ്രിപ്പ് പൈപ്പ് ആവശ്യമാണ്. ഡ്രിപ്പ് പൈപ്പ് എന്ന് പറയുമ്പോൾ ഇതൊരു മുക്കാൽ ഇഞ്ചിൻ്റെ പി വി സി പൈപ്പാണ്. ഇതിൻ്റെ അടിയിൽ ഇതുപോലെ എൻഡി ക്യാപ്പ് വെച്ച് അടയ്ക്കുക അതുപോലെ. അതിനുശേഷം ഇതുപോലെ ഒരു മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് ക്യാപ്പിൽ ഇതുപോലെ ചെറിയ തുളയിട്ട് കൊടുക്കുക. അതുണ്ടോ, ഇതേപോലെ ചെറിയ തുളയിട്ട് കൊടുക്കുക. ഇതേപോലെ റൗണ്ടിൽ വരണം തുള. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് വേണം നമുക്കിത് നിറയ്ക്കാനായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ഓസ് കൊണ്ട് എത്ര അല്ലെങ്കിൽ എങ്ങനെ നനച്ചാലും ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചെല്ലുകയില്ല. അപ്പോൾ ഒരു എയർ സർക്കുലേഷൻ കൂടി അതിൻ്റെ ഉള്ളിലേക്ക് കിട്ടണം. അതുകൊണ്ട് നമ്മൾ ഈ പൈപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം, ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഡ്രിപ്പ് ഓസിൻ്റെ കണക്ഷൻ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ നനയ്ക്കുന്ന കൂടെ ഇതിൻ്റെ അകത്തേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ സെൻട്രലിലൊക്കെ വെള്ളം ഉണ്ടാവും. ഇനി നമുക്കിതിൻ്റെ അകത്ത് നിന്ന് പോട്ട് മിശ്രിതം പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനൊരു കവറിങ് ആവശ്യമാണ് പുറം സൈഡ് മൊത്തം. അപ്പോൾ ഒന്നുകിൽ നമുക്ക് ഇതിൽ കച്ചി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കരിയില ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ വാഴക്കച്ചി ചെറുതായിട്ട് വെട്ടി അരിഞ്ഞിട്ട് അതായാലും ഇട്ട് കൊടുത്താൽ മതി. സൈഡിൽ മാത്രം ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നടുക്കിടുന്ന പോട്ട് മിശ്രിതം പുറത്തേക്ക് പോകും. അതുകൊണ്ടൊരു കവറിങ് ആയിട്ട് നമ്മൾ കുറച്ച് കച്ചിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മളിതുപോലെ ഒരു കമ്പെടുക്കുക. ഈ കമ്പെടുത്തിട്ട് നമുക്കിത് പയ്യെ താത്തി നമുക്ക് ഇതിൻ്റെ കവറിങ്ങിലേക്ക് അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാം. രണ്ട് സൈ നാല് സൈഡും വരാൻ പാകത്തിന് ഉണ്ടോ. ഇവിടെയാണ് നമ്മൾ പോട്ട് മിശ്രിതം ഇട്ട് കൊടുക്കുക. അപ്പോൾ സൈഡ് കവറിങ്ങിനാണ് നമ്മൾ ഈ കച്ചി ഉപയോഗിക്കുന്നത്, പോട്ട് മിശ്രിതം പുറത്തേക്ക് പോകാതിരിക്കാൻ. അത് സൈഡ് ഇത് സെൻറ്ററിൽ നമുക്ക് നന്നായിട്ട് ഇനി പോട്ട് മിശ്രിതം ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ പോട്ട് മിശ്രിതം പുറത്തേക്ക് പോവുകയില്ല.
ഒരു ലെയറിലേക്കുള്ള പോട്ട് മിശ്രിതം എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കമ്പ് കൊണ്ട് പയ്യെ ഇത് ലെവലാക്കി കൊടുക്കണം. എല്ലാം അത് അടുപ്പിച്ച് കൊടുക്കുക, ലെവലാക്കി ഇടുക. ഇനി നമ്മളതിലിട്ട പോട്ട് മിശ്രിതം ചെറിയ കമ്പ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഒതുക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നനച്ച് കഴിയുമ്പോൾ പോട്ടി മിശ്രിതം നേരെ താഴോട്ട് ഇരുന്ന് പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി ഇടിച്ച് ഒതുക്കരുത്, ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമുക്ക് ഒരു ലെയർ ഉരുളക്കിഴങ്ങ് നടാനുള്ള സ്പേസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൊക്കേ നമുക്ക് വേണ്ടൂ. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ച് ഇഞ്ച് ഈ ഹൈറ്റ് നമുക്ക് ഏകദേശം ഒന്ന് കൊടുക്കേണ്ടത്. വീണ്ടും ഇങ്ങനെ ലെയർ ലെയറാക്കിയാണ് നമ്മൾ മേലേക്ക് കൊണ്ടുപോവുക. നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതാണ്. ഇതിപ്പോൾ നമ്മൾ പുതിയ ഉരുളക്കിഴങ്ങ് വാങ്ങണമെന്നില്ല, കടയിൽ ഒഴിവാക്കിയിട്ട കിഴങ്ങൊക്കെ ഉണ്ടാവും. അത് അങ്ങനത്തെ കിഴങ്ങ് സംഘടിപ്പിച്ചാൽ മതി. അപ്പോൾ വലിയ പൈസ ഒന്നും കൊടുക്കണ്ട നമുക്ക്. അങ്ങനത്തെ കിഴങ്ങ് എടുക്കുക. അത് ഇതുപോലെ നമുക്ക് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. രണ്ട് പീസായി. ഇനി നമുക്കതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. ചിലർ മുഴുവനെ ഉരുളക്കിഴങ്ങ് വയ്ക്കുന്നുണ്ട്, മുഴുവനെ വെക്കണമെന്നൊന്നുമില്ല. ഇതാണ് നമ്മൾ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ്. ഇനി നമ്മൾ നടുന്നത് ഇങ്ങനെയാണ്. ഒരു കള്ളിയിൽ ഇതാ ഇതുപോലെ ഈ മുള നമുക്ക് പുറത്തേക്കാണ് വരേണ്ടത്. മുള പുറത്തേക്കാണ് വരേണ്ടത്. അതുകൊണ്ട് മുള ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കാൻ പാടില്ല. മുള നമുക്ക് പുറത്തേക്ക് വരേണ്ടതുള്ളത് കൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ ഇതെന്ന് ഒരു ഇഞ്ച് ഉള്ളിലേക്ക് നമുക്ക് ഒരേ കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ മുള നേരെ പുറത്തേക്ക് വരണം. അതേപോലെ എല്ലാ പീസും ചെരിച്ച് ചെരിച്ച് വെച്ച് കൊടുക്കുക, മുള പുറത്തേക്ക് വരുന്ന രീതിയിൽ. ഇത് പന്ത്രണ്ട് പതിനഞ്ചെണ്ണമാണ് നമുക്കൊരു ലെയറിൽ വരുന്നത്. പതിനഞ്ച് ഉരുളക്കിഴങ്ങ് നമുക്കൊരു ലെയർ നടാം. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കും, ഇത്രയും അടുപ്പിച്ച് നട്ടാൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാവുമെന്ന് ചോദിക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള സ്ഥലം ഫ്രീയാണ്. ഉള്ളിലേക്ക് ഫ്രീയാണ്. തന്നെയല്ല നല്ല വെർട്ടിക്കലായതുകൊണ്ട് തന്നെ വെള്ളം നിൽക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വെള്ളം വേഗം വാണ് പൊക്കോളൂ. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിങ്ങനെ ഒരു കൃഷി ഉണ്ടാക്കാനൊക്കെ പറ്റും. ഇപ്പം നമ്മൾ ഒരു ലെയറിൽ പതിനാല് പതിനഞ്ച് ഉരുളക്കിഴങ്ങിൻ്റെ പീസാണ് നമ്മൾ നട്ടേക്കുന്നത് ഒരു റൗണ്ടിൽ. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം പോട്ട് മിശ്രിതം ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ലേശം പോട്ട് മിശ്രിതം ഇതിൻ്റെ മുള മൂടുന്ന രീതിയിൽ ഇതുപോലെ ഇട്ട് കൊടുത്തേക്കാം. ആ മുളയുടെ മുകളിൽ കിട ലേശം മതി, കുറച്ച് പുറത്തുനിന്ന് കൈക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ആ മുളയൊന്നും മൂടാൻ പാകത്തില്ല. കുറേശ്ശെ പൊട്ട് മിശ്രിതം ഇതുപോലെ ഇട്ട് കൊടുത്തേക്കാം ആ മുളയുടെ മുകളിൽ മാത്രം. ഇപ്പോൾ ഒരു ലെയർ നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും ഇതേപോലെ അടിയിൽ ചെയ്ത പോലെ തന്നെ സൈഡിൽ ഒരു ആറിഞ്ച് ഹൈറ്റിൽ നമ്മളിതുപോലെ കൈ വൈക്കോൽ പാക്ക് ചെയ്യുന്നു, പൊട്ടി സെൻറ്ററിൽ പോട്ടി മിശ്രിതം ഇട്ട് കൊടുക്കുന്നു. ഇതേപോലെ പതിനാലോളം പീസുകൾ ഉരുളക്കിഴങ്ങ് നടുന്നു. ഇങ്ങനെ ഒരു ലെയറായി. ഇങ്ങനെ നമുക്ക് എത്ര ലെയർ വേണമെങ്കിൽ ഇതിനകത്തേക്ക് നടാം. ഇതിൻ്റെ ഹൈറ്റ് അനുസരിച്ച് എത്ര വേണേലും നടാം നമുക്ക്. ഇതിൻ്റെ അകത്തിപ്പോൾ നമ്മൾ പത്ത് ലെയറിലാണ് ഉരുളക്കിഴങ്ങ് നട്ടിരിക്കുന്നത്. എല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ മുള വരുന്ന മുറയ്ക്ക് മാത്രമാണ് നമുക്കിതിൻ്റെ അകത്തേക്ക് വളം ചെയ്യേണ്ടതുള്ളൂ. നമ്മളിതിലേക്ക് കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് ഡബ്ല്യു ഡി സി ഒഴിച്ചു കൊടുക്കാം, ജീവാമൃതം ഒഴിച്ചു കൊടുക്കാം, ചാണകവെള്ളവും കടല പിണ്ണാക്കൂടെ കൂടി പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി നമുക്ക് ഊറ്റിയിട്ട് ഇതിലൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ നമ്മൾ ഒരു നട്ടിട്ട് ഒരു മാസമായ ഉരുളക്കിഴങ്ങാണ്. നല്ല ഗ്രോത്തിൽ ഇതെല്ലാം മുളച്ചു വന്നിരിക്കുന്നു. ഏകദേശം നൂറ്റി ഇരുപത് ചുവടിൻ്റെ കൂടുതൽ ചുവടിൽ കൂടുതലാണ് നമ്മളിതിൽ ഉരുളക്കിഴങ്ങ് നട്ടത്. ഇതിൽ നമ്മൾ ചെയ്തൊരു കീടനാശിനി പ്രയോഗം എന്ന് പറയുന്നത് വേപ്പെണ്ണ മിശ്രിതമാണ് നമ്മൾ ഇതിനെ അടിച്ചു കൊടുക്കുന്നത്. കാരണം അത് രോഗം വരണം നോക്കേണ്ട കാര്യമില്ല. രോഗം വരുന്നതിന് മുൻപ് തന്നെ ഇതിൽ വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുക്കണം. ഈ വലക്കൂട്ടിൽ നട്ട ഉരുളക്കിഴങ്ങെല്ലാം നല്ല രീതിയിൽ വളർന്നു വന്നു. ഇത് തണ്ട് വളർന്നു വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു സപ്പോർട്ട് ഇതിന് കൊടുക്കണം. ഇത് കണ്ടോ, ഈ തണ്ടുകളിങ്ങനെ അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു റിങ് പോലെ ഇങ്ങനെ നമ്മൾ വള്ളി കെട്ടി കൊടുത്തിട്ട് ഇതിൻ്റെ അകത്ത് നിർത്തണം, അല്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയൊരു സപ്പോർട്ട് ഇതിന് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ അകത്തൊരു ചെറിയ രോഗം ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ ഇലകളിൽ വരുന്ന ഒരു ചെറിയ രോഗമാണ്. ഇതിന് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുത്തപ്പോൾ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു. ഏകദേശം പൂവ് വരേണ്ട ഒരു ടൈമായിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം പൂവ് വരും, വെളുത്ത പൂക്കളാണ് വരിക. പൂക്കൾ വന്നു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ തണ്ടിനൊക്കെ ചെറിയ മഞ്ഞ കളർ വരും. ആ പരുവാകുമ്പോൾ പിന്നെ നമ്മൾ നനയ്ക്കാറില്ല. പിന്നെ നമ്മൾ നന പയ്യെ ഒഴിവാക്കുന്നു. പിന്നീട് നമുക്കിത് വിളവെടുക്കാം. വിളവെടുക്കാനാകുമ്പോൾ തന്നെ ഇതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു.